മോനെ, നീ നന്നായി വരൂടാ.
അടുത്ത റൗണ്ടിൽ വരാം.
10 സീറ്റ് CPM തികച്ച് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലെ നിങ്ങളുടെ CPM-നെ തികച്ച് CPM-നെ
ശരി ശരി ശരി,
10 സീറ്റ് പിടിക്കേ.
ശരി, മതി മതി. ശ്രീ പ്രശാന്ത്, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം.
പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ
പ്രശാന്ത്, പ്ലീസ്. പ്ലീസ്. അടുത്ത റൗണ്ട്, ദയവായി.
CPM തികച്ച് പിടിക്കേ.
ശരി ശരി ശരി.
എന്നിട്ട് ഇവിടെ വന്ന് വർത്താനം
അതൊരു വെല്ലുവിളിയാണ് ശ്രീ.
ഓരോ സീറ്റും വിലപ്പെട്ടതാ. വാശിപ്പുറത്ത് അത് വെറുതെ പാഴാക്കി കളയരുത്.
ആർഷോ 10 സീറ്റ്. അതായത് നോക്കൂ നോക്കൂ, ഒരു മിനിറ്റ് നോക്കൂ. ആർഷോ പറയട്ടെ, ആർഷോ മറുപടി പറയട്ടെ. അല്ല, ആർഷോ മറുപടി പറയട്ടെ. നോക്കൂ, ഇത് ശരിയല്ല, ഇത് ശരിയല്ല. ആർഷോ പറയട്ടെ, അദ്ദേഹം മറുപടി പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
ഇവരുടെ ഇവരുടെ
ഒരു മിനിറ്റ് നോക്കൂ നോക്കൂ, പ്രേക്ഷകർ കേട്ടതാണ്. ശ്രീ പ്രശാന്ത് BJPയുടെ ഇവിടുത്തെ പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹം പറയുന്നത് വെച്ചാൽ ഇപ്പൊ 53 അല്ലേ, 52, 53. 53-ൽ 10 സീറ്റ് CPM സ്വന്തം ചിഹ്നത്തിൽ പിടിച്ചില്ലെങ്കിൽ, പിടിച്ചാൽ എന്നാണ് അദ്ദേഹം, അല്ലേ? 10 CPM
CPM CPM ജയിക്കേ. CPM ജയിക്കേ.
10 സീറ്റ് പിടിച്ചാൽ തന്നെ. ശ്രീ ആർഷോ, അതെന്താ അങ്ങനെ ഒരു ഈ 53-ൽ 10 പോലും പിടിക്കില്ല എന്ന് അവർക്ക് തോന്നാൻ കാരണം എന്താ?
ഒരുപാട് തെരഞ്ഞെടുപ്പുകൾക്ക് ഞാൻ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്. ഭയങ്കര രാശിയുള്ളവനാ ഞാൻ. ഞാൻ പോസ്റ്റർ ഒട്ടിച്ച ഒരു സ്ഥാനാർത്ഥിയും ഒരു ഇലക്ഷൻ ഇന്നേ വരെ ജയിച്ചിട്ടില്ല. അതെന്റെ ക്വാളിഫിക്കേഷൻ.
അല്ല, എനിക്ക് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്, ഒന്നതിന് തൊട്ടു മുൻപ് പ്രശാന്ത് പറഞ്ഞുകൊണ്ടിരുന്ന വർത്തമാനം, BJPയുടെ ജില്ലാ അധ്യക്ഷനാണ് അദ്ദേഹം. സ്വാഭാവികമായും പാലക്കാട് നഗരസഭയ്ക്കകത്തെ ജനങ്ങള് അത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് RSSകാരുടെ BJPക്കാരുടെ നിലവാരം എന്നുള്ളതിനെ സംബന്ധിച്ച് അവരത് വിലയിരുത്തട്ടെ, അവരത് വിലയിരുത്തട്ടെ, അവരത് വിലയിരുത്തട്ടെ.
ഇനി പറയട്ടെ.
അല്ല പ്രശാന്ത്, ആയിക്കോട്ടെ, പ്രശാന്ത്, അല്ല പ്രശാന്ത്, ഞാൻ പറഞ്ഞു പൂർത്തീകരിക്കട്ടെ.
അല്ല, ഇനി നോക്ക് നോക്ക്. അല്ല പ്രശാന്ത്, നോക്ക് നോക്ക്.
പ്രശാന്തിന് ബേജാറ്. ഓടോ പ്രശാന്ത്, തന്റെ അവസരത്തിൽ സംസാരിക്കാൻ പറ്റില്ല, തന്റെ അവസരത്തിൽ സംസാരിക്കാൻ പറ്റില്ല. തന്റെ ഗുണ്ടായിസം, തന്റെ ഗുണ്ടായിസം BJP ഓഫീസിൽ വെച്ചാൽ BJP തന്റെ ഗുണ്ടായിസം BJP ഓഫീസിൽ വെച്ചാൽ മതി.
അല്ല, ഒരു മിനിറ്റ്. അല്ല, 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 ഏയ്, ഏയ്, വിളിച്ചോ? ഇല്ല, ഇല്ല, ഒരു മിനിറ്റ്, അങ്ങനെയില്ല, അങ്ങനെയില്ല.
BJP ഓഫീസിൽ വെച്ചാൽ മതി.
ഇല്ല, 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 നോക്ക്, നോക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അങ്ങനെയില്ല, അങ്ങനെയില്ല. Prashant, Prashant, please, please, please.
BJP ഓഫീസിൽ വെച്ചാൽ മതി. BJP
അബദ്ധം പറ്റിയതല്ല, അബദ്ധം പറ്റിയതാണ് എന്ന് പറഞ്ഞാലും അടിയോ എന്ത്?
ഇല്ല, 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 ഇല്ല. No, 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 no.
എടാ പോടാ വിളിക്കാറായില്ല.
No, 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 no. ഏയ്, ഏയ്.
പക്ഷേ ജനത്തിനിപ്പൊ തിരിച്ചറിവ് വന്നു തുടങ്ങി എന്നെ.
പോരൊക്കെയാണ്.
ജനപക്ഷ തരംഗം ആഞ്ഞടിച്ചിട്ടും വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചവനാ ഈ ബാലഗംഗാധരൻ. ഇന്നിപ്പം പുളിച്ച പൗരധർമ്മം വിളമ്പുന്ന ഈ തൊമ്മിച്ചനടക്കം പലരും അന്ന് തോറ്റു തുന്നം പാടി ചരിത്രം മറക്കണം.
ഞാൻ തോറ്റത് നിങ്ങളുടെ ഗ്രൂപ്പ് കാല് വാരിയതുകൊണ്ടാണ്.
വേറെ ആരുമല്ലല്ലോ മേന്നെ, തന്റെ മകനല്ലേ സ്ഥാനാർത്ഥി.
കൊള്ളാം, അവറാച്ചന്റെ 18-ാമത്തെ അടവ് കൊള്ളാം. അച്ഛനെതിരായി മകനെ വെച്ച് കളിക്കുക, ഇതേ പിള്ളേര് കളിയല്ല.